ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്ങനെ നോമിനേഷൻ ടാസ്ക് ഞെട്ടിച്ചിരിക്കുകയാണ് ഹനുമാൻ നോമിനേറ്റ് ചെയ്തത് രണ്ടുപേരെയാണ് സാബുമാനെയും ലക്ഷ്മിനെയും തന്നെയാണ് പേരും ഈ ബിഗ് ബോസ് വീട്ടിൽ ഒരു ഗെയിമും നന്നായി കളിക്കുന്നില്ല അവർ പേരും വെറുതെ ഇരിക്കുക ആർക്കെങ്കിലും വേണ്ടി സംസാരിക്കുന്നത് പോലെയായിട്ടാണ് സാബുമാനെ എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഈ ബിഗ് ബോസ് വീട്ടിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർ പുറത്തു പോകുന്നുണ്ട് എന്നൊരു അഭിപ്രായം എനിക്കുണ്ടെന്ന് ബിഗ് ബോസിനോട് പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഇവർ ഗെയിം കളിക്കാത്തത് കൊണ്ടാണ് ഇവരെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നതെന്ന് അനുമോൾ പറഞ്ഞു നൂറ് നോമിനേറ്റ് ചെയ്തത് ഒനിലിനെ നെവിനെ ിനെയാണ് ബിന്നി നോമിനേറ്റ് ചെയ്ത് അനീഷിനെയും ജിസേലിനെയുമാണ് അനീഷ് നോമിനേറ്റ് ചെയ്തത് നെവിനെയും ഒനിലിനെയുമാണ് അങ്ങനെ ഇത്തവണ ബിഗ് ബോസിൻ്റെ നോമിനേഷൻ ലിസ്റ്റിലേക്ക് വന്നവർ നമ്മുടെ സാബുമാൻ രണ്ടോട്ട് മൂന്നോട്ട് കിട്ടിക്കൊണ്ട് നമ്മുടെ അനുമോളുണ്ട് ഒനിലുണ്ട് ജിസേലുണ്ട് ആദില നൂറി ഉണ്ട് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് ലക്ഷ്മിക്ക് തന്നെയാണ് എട്ട് വോട്ടുകളോടെ ലക്ഷ്മിയാണ് ഇത്തവണ എന്താണെങ്കിലും ഷാനവാസ് അനീഷ് അവരൊക്കെ എന്താണെങ്കിലും സേഫായിട്ടുണ്ട് എന്താണെങ്കിലും നമ്മുടെ ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നോമിനേഷൻ മുക്തി ലഭിച്ചതുകൊണ്ട് ബിന്നിയും ഇത്തവണ സേഫായിട്ടുണ്ട്